അമ്മ എന്നെ കാണിച്ച.
കാട്ട് കാട്ട് നിക്ക് നിക്ക്. ഞാൻ ചെത്തി നോക്കടാ. ഹായ് ഓൾ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome back to our channel. അപ്പോൾ ദേ ഇന്ന് കുറേ ദിവസത്തിന് ശേഷം നമ്മുടെ കിച്ചണിൽ മൊത്തം സാധനങ്ങളും ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. അതായത് നമ്മുടെ പാൻട്രിയും പിന്നെന്താണ് ലോണ്ട്രി ഏരിയയും ഒക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കുന്ന കാര്യങ്ങളൊക്കെ വീഡിയോ ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ചാനലിലേക്ക് ആരെങ്കിലും പുതിയതായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഒരുപാട് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഇപ്പോഴും സബ്സ്ക്രൈബ്, അതായത് നമ്മുടെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന ആൾക്കാർ ഇപ്പോഴും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണാറുണ്ടെന്ന് മനസ്സിലായി. കാരണം കുറേ പേര് സ്ക്രീൻഷോട്ടൊക്കെ ഓരോന്ന് അയച്ചു തരുമ്പോൾ ഞാൻ അങ്ങനെ നോക്കുമ്പോൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടാവില്ല കേട്ടോ. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം പ്ലീസ് പ്ലീസ് പ്ലീസ്. നമ്മൾ വൺ മില്യണിലേക്ക് എത്താൻ പോവാണ്. ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട്. നിങ്ങൾ ഒരുപാട് പേരുടെ ഈ സപ്പോർട്ടും സ്നേഹവും കൊണ്ട് മാത്രമാണ് ഒരു ഹൺഡ്രഡ് കെ ആഗ്രഹിച്ച് എനിക്ക് നിങ്ങൾ വൺ മില്യൻ്റെ അടുത്ത് എത്തിച്ചത്. അപ്പോൾ thank you so much. പിന്നെ ബെല്ലൈക്കൺ ഓൾ തന്നെ ഇനേബിൾ ചെയ്ത് കൊടുക്കുക, എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ. പിന്നെന്താണ്, നമ്മുടെ ഇൻസ്റ്റഗ്രാം പേജ് ഒന്ന് ഫോളോ ചെയ്യുക. താഴെ I D കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതിൽ മെസ്സേജ് ചെയ്താൽ എനിക്ക് പറ്റുന്ന പോലെ മാക്സിമം ഞാൻ റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. പിന്നെ അതേ നമ്മൾ കുറേ കാലമായിട്ട് കെട്ടിപ്പൂട്ടി വെച്ചിരിക്കുന്ന സാധനങ്ങൾ ഓരോന്നായിട്ട് ഇതേ പുറത്തെടുത്ത് അതിലൊക്കെ ഓരോന്ന് നിറച്ച് വെക്കാണ് കേട്ടോ. ഇത് വന്നിട്ട് ഹോം സെൻറ്ററിൽ നിന്ന് വാങ്ങിച്ചാണ്. എനിക്ക് ഹോം സെൻറ്ററിൽ ഇതുപോലെയുള്ള പാത്രങ്ങൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, ആ ഒരു കളറും ഒക്കെ ആയിട്ട്. പിന്നെ ഈ ഒരു ബാസ്ക്കറ്റ് വന്നിട്ട് നമ്മൾ ഇക്സോറ എന്ന് പറഞ്ഞ ആമസോൺ ആമസോണിനും മുമ്പ് നേരിട്ട് പോയിട്ട് നമ്മൾ വാങ്ങിച്ചതായിരുന്നു. ഇത് ആമസോണിലും അവൈലബിൾ ആണ് കേട്ടോ. ഒരു വൺ ഇയർ മുമ്പത്തെ വീഡിയോ നോക്കിയാൽ മനസ്സിലാവും, നമ്മൾ കുറേ പ്രോഡക്ട്സ് അൺബോക്സ് ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ. അപ്പോൾ ഇതിൽ നമുക്കിങ്ങനെ വെജീസ് എന്തെങ്കിലുമൊക്കെ ഇട്ടേക്കാം. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ ദേ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. എൻ്റെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുമ്പോൾ ഈ ഒരു സംഭവമാണ്. നമ്മുടെ യോഗേർട്ടും പിന്നെ കുറച്ച് ചോക്കോസ് ചോക്കോസ് അല്ല കോൺഫ്ലേക്സും ഒരു കുറച്ച് ബദാമും കൂടി ഇട്ടിട്ട് അതാണ് കേട്ടോ കഴിക്കുന്നത്. ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഞാൻ വെയിറ്റ് ലോസിന് വേണ്ടിയിട്ട് എന്താ ചെയ്തിട്ടുണ്ടെന്നുള്ളത്. സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ, ജെന്വൻ ആയിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത്ര ദിവസം ഞാനൊന്നും ചെയ്തിട്ടില്ല. പക്ഷേ ചത്ത് പണിയെടുക്കാന്നൊക്കെ പറയില്ലേ എന്ന പോലത്തെ അവസ്ഥയായിരുന്നു. രാവിലെ തുടങ്ങിയ പണി ചിലപ്പോൾ രാത്രി രണ്ട് മണി മൂന്ന് മണി വരെയും പണിയുണ്ടാവും. അപ്പം അത്യാവശ്യം ശരീരം അനങ്ങിയും കൊണ്ടിരിക്കില്ല, അതുകൊണ്ടാണ് കേട്ടോ വെയിറ്റ് ലോസ്. പിന്നെ ഭക്ഷണവും നോർമലായിട്ട് എല്ലാവരും കഴിക്കുന്ന പോലെ എനിക്ക് കഴിക്കാനും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ചില സമയങ്ങളൊക്കെ കുറേ പ്രാവശ്യം നമ്മൾ സ്കിപ്പ് ചെയ്യലും അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതിന് ശേഷം ഞാനിത് നമ്മുടെ ലോണ്ട്രി ഏരിയ ആണിത്. ഇത് വന്നിട്ടൊന്ന് സെറ്റാക്കാമെന്ന് വിചാരിച്ചു. ലോണ്ട്രി ഏരിയ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ഡ്രോയേഴ്സൊക്കെ വെച്ച ഭാഗത്താണ് ഞാൻ ഈ ഇത് ഇതിനുള്ള വയറ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അത് നമ്മൾ ഐഡിയ മാറ്റിയായിരുന്നു. എന്താണെന്ന് വെച്ചാൽ അവിടുന്ന് വെള്ളം പോകാനൊരു ബുദ്ധിമുട്ട് അങ്ങനെ എന്തൊക്കെയോ അവർ പറഞ്ഞ സമയത്ത് അങ്ങനെ മാറ്റിയതാണ്. ഞാൻ ഈ ഒരു സെക്ഷൻ ഫുള്ളായിട്ട് ഓപ്പൺ ഷെൽഫാണ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഫോട്ടോ വേണമെങ്കിൽ ഞാൻ സൈഡിലിടാം, എന്ത് ഏത് കണ്ടിട്ടാണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിച്ചതെന്നുള്ളത്. അപ്പോൾ ഇതേ ഈ ഒരു ഗ്ലാസ് ജാർ വന്നിട്ട് ഐക്യല്ല, ഇത് വന്നിട്ട് ഹോം സെൻറ്ററിൽ നിന്ന് എടുത്തതാണ് കേട്ടോ. ഇതെടുക്കുമ്പോൾ തന്നെ എനിക്ക് പ്ലാൻ ഉണ്ടായിരുന്നു ഇതുപോലെ ലോണ്ട്രി ഏരിയക്ക് ഇതുപോലെ സോപ്പ് ലിക്വിഡ് ആക്കി വെക്കാനും വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. Front load washing machine use ചെയ്യുന്നവർ സോപ്പ് പൊടി വല്ലതും യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് യൂസ് ചെയ്യരുത്. ആക്ച്വലി അത് നമ്മുടെ ഫ്രണ്ട് ലോഡ് വാഷിംഗ് മെഷീനെ മോശമാക്കുന്നതാണ്, നാശമാക്കും കേട്ടോ. ഇക്ക പറഞ്ഞത് നമ്മൾ ഷോപ്പിൽ വാഷിംഗ് മെഷീനൊക്കെ ഉണ്ടായിരുന്നല്ലോ, ആ സമയത്ത് നമ്മൾ ഷോപ്പിൽ നിന്ന് നമ്മളെടുത്ത വാഷിംഗ് മെഷീനാണ് കേട്ടോ. അപ്പോൾ തൊട്ട് പിന്നെ ഞാൻ ലിക്വിഡ് മാത്രമേ യൂസ് ചെയ്യാറുള്ളൂ. അതിനു മുമ്പ് ഞാൻ സോപ്പ് പൊടി യൂസ് ചെയ്തില്ല, കാരണം അപ്പം തന്നെ നമുക്ക് മനസ്സിലായി. ഇത് വന്നിട്ട് ഇതുപോലെ വെച്ച് കഴിഞ്ഞാൽ ഈസി ആയിട്ട് ഇങ്ങനെ ഓപ്പൺ ചെയ്ത് കൊടുത്താൽ മതി. പക്ഷെ മക്കളുണ്ടെങ്കിൽ സൂക്ഷിക്കണം, ഈസി ആയിട്ട് അവരങ്ങോട്ട് പൊട്ടിച്ച് തരും. അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് നീക്കി വെക്കാറാണ് പതിവ്. ഇനി എന്തെങ്കിലും ഒരു സ്പൂണോ മീൻസ് അതിന് പാകത്തിന് എടുക്കുന്ന സാധനം ഉണ്ടെങ്കിൽ അതിലാക്കിയിട്ട് നമുക്ക് വാഷിംഗ് മെഷീനിലേക്ക് നേരിട്ട് ഒഴിച്ചു കൊടുക്കാമെന്നുണ്ട്. ഇപ്പുറത്തുള്ളത് നമ്മുടെ ഡിഷ് വാഷറാണ്. അതിപ്പോൾ യൂസ് ചെയ്യുന്നില്ല, വേറെ ഒന്നും കൊണ്ടല്ല, അത് എന്തോ ഒരു സംഭവം കുഴപ്പമുണ്ടായിന്, കുറേ ദിവസമായിട്ട് നമ്മൾ യൂസ് ചെയ്യാതെ വെച്ചതുകൊണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതുപോലെയുള്ള ബോക്സസ് ഐക്കിയെന്ന് വാങ്ങിച്ചതായിരുന്നു. അപ്പോൾ അതിലേക്ക് നമ്മൾ അരി, നമ്മൾ ചോറ് വെക്കാനുള്ള സാധാ അരിയും പൊന്നിയരിയാണ് കേട്ടോ ഇവിടെ യൂസ് ചെയ്യുന്നത്. പൊന്നിയരിയും പിന്നെ മറ്റൊരു ബോക്സിൽ വന്നിട്ട് ബിരിയാണി, അതായത് ബാസ്മതി റൈസ്, ബിരിയാണി അരിയല്ല ബാസ്മതി റൈസും. അതെന്തിനാന്ന് വെച്ചാൽ സ്കൂൾ നമ്മൾ ലഞ്ച് ബോക്സ് റെസിപ്പീസൊക്കെ ചെയ്യുന്ന സമയത്ത് മിക്കവാറും രാവിലെ ഈസി ആയിട്ട് പെട്ടെന്ന് ചെയ്യാൻ നമുക്ക് mushroom rice, carrot rice, biryani ഒക്കെ ബാസ്മതി റൈസിൽ വെക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്നാവുന്ന പറഞ്ഞിട്ട് ഞാൻ എപ്പോഴും അത് സ്റ്റോക്ക് വെക്കാറുണ്ട് കേട്ടോ. ഈ ഒരു ബോക്സിൽ നമുക്ക് പത്ത് കിലോ പത്ത് കിലോൻ്റെ മുകളിൽ നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാനും പറ്റും. ഞാൻ എത്ര കിലോ എന്ന് നോക്കാൻ മറന്നുപോയി. അപ്പം അങ്ങനെ ഒരു രണ്ട് ബോക്സ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. എല്ലാം നമ്മളൊരു പാകത്തിനെ വാങ്ങിച്ചിട്ടുള്ളൂ. എന്താണെന്ന് വെച്ചാൽ നമുക്ക് എത്രത്തോളം എങ്ങനെ ഇവിടെ അറേഞ്ച് ചെയ്യാൻ പറ്റും എന്നുള്ളത് അത്യാവശ്യം യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ശരിക്കും ഒരു ഐഡിയ കിട്ടുള്ളൂ കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ വാങ്ങിച്ചതായിരുന്നു. പിന്നെ ഇത് ഇങ്ങനത്തെ രണ്ട് നമ്മുടെ ഐക്യയുടെ അവരുടെ മാത്രം സ്പെഷ്യലായിട്ടുള്ള ഈ ഒരു ബാസ്ക്കറ്റാണ്. നിങ്ങൾ മിക്ക കൊറിയൻ വ്ളോഗ്സും അല്ലെങ്കിൽ ഫോറിനേഴ്സിൻ്റെ വ്ളോഗ്സൊക്കെ കാണുന്ന സമയത്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ആ ഒരു ബാസ്ക്കറ്റ്. നല്ല രസമാണ് കേട്ടോ. അപ്പം അത് രണ്ടെണ്ണം വാങ്ങിയിട്ടുണ്ട്. നമ്മൾ വാങ്ങിച്ച ഗ്രോസറീസിൽ കൂടുതൽ ബോട്ടിലാക്കിയിട്ടും കൂടുതലുണ്ടാവില്ല, അതുപോലെ എക്സ്ട്രാ ഉള്ള സംഭവങ്ങളൊക്കെ ഈ ബോക്സിലാണ് സ്റ്റോർ ചെയ്ത് വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ മൂടി വെക്കാം. പിന്നെ ഇതിലൊക്കെ എന്തൊക്കെയാണ് സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുള്ളത് എന്നുള്ളത് എഴുതി വെക്കൽ പിടിക്കലൊക്കെ റെനക്കുട്ടീൻ്റെ ഭാഗമാണ്. അതും കൂടെ ഞാൻ ചെയ്യാൻ നിന്നാൽ മതിയാവും. ശരിക്കും പറഞ്ഞാൽ ഈ ഓരോ കാര്യങ്ങളും ചെയ്യുമ്പോഴേക്കും ഒരു പരുവായിട്ടുണ്ട് കേട്ടോ. പിന്നെ നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും മാത്രം കൊണ്ടാണ് ഇത്രയും ദിവസം ശരിക്കും പറഞ്ഞാൽ പിടിച്ചു നിന്നിട്ടുള്ളത്. എനിക്കെന്തോ അതായത് ഒരു വീഡിയോ ഇട്ടിട്ട് ഞാനിങ്ങനെ കാത്തിരിക്കും, എനിക്ക് ഇഷ്ടപ്പെട്ട എന്തോ ഇത് വരുന്ന പോലെ. അതായത് നിങ്ങളുടെ കമൻസിനെയാണ് കേട്ടോ പറഞ്ഞത്. ആ കമൻസൊക്കെ കാണുമ്പോൾ ഞാൻ അത്ര നേരം ചെയ്തതിന് ആരോ നമ്മളെ നമ്മുടെ കൂടെ ഇരുന്ന് ആരൊക്കെയോ നമ്മളെ അപ്രീഷിയേറ്റ് ചെയ്യുന്ന പോലെ അഭിനന്ദിക്കുന്ന പോലെ ആ ഒരു ഇത് നമുക്ക് ഉണ്ടാവും. അതുകൊണ്ട് ഭയങ്കര സന്തോഷം ഉണ്ടാവും. എന്തായാലും നിങ്ങൾ എന്തെങ്കിലുമൊക്കെ കമൻറ്റ് ചെയ്യണേ, എന്തെങ്കിലും ഒരു എമോജി ആണെങ്കിൽ പോലും എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ അതൊക്കെ കാണുന്ന സമയത്ത്.
പിന്നെ കുട്ടികളുടെ സ്നാക്സ്, നമ്മുടെ ഗ്രോസറീസ്, അങ്ങനെ ഇപ്പം എല്ലാം കൂടെ ഒന്നിച്ച് മിക്സ് ചെയ്തിട്ടാണ് വെക്കുന്നത്. കുട്ടികൾക്കുള്ള സ്നാക്സ് കാര്യങ്ങൾ അവർക്ക് തന്നെ സെപ്പറേറ്റ് ആയിട്ട് ഒരു ഏരിയ ഞാൻ കണ്ടെത്തി വെച്ചിട്ടുണ്ട്. അതിൻ്റെ പണി ഫുള്ളായിട്ട് കഴിഞ്ഞിട്ടില്ല കേട്ടോ. അതുകൊണ്ട് ആ ഭാഗത്ത് ഇപ്പോൾ നമുക്ക് അതൊന്നും അടുക്കി വെക്കാനൊന്നും പറ്റൂല. പിന്നെ ഇത് വന്നിട്ട് നമ്മുടെ താമരക്കുരുവാണ്, മക്കാന. കുട്ടികൾക്ക് നല്ലോണം പ്രോട്ടീനും കാര്യങ്ങളൊക്കെ കിട്ടുന്ന അടിപൊളി സംഭവമാണ്. ഇത് പൊരിച്ചിട്ട് വറുത്തിട്ട് നമുക്ക് എങ്ങനെയും മധുരമായിട്ടോ അല്ലെങ്കിൽ എരിവായിട്ടോ എങ്ങനെ ഉണ്ടാക്കി കഴിക്കാൻ പറ്റും. പിന്നെ അതുപോലെ ചെറിയ കുട്ടികൾക്ക് ഇൻസ്റ്റൻറ്റ് ഫുഡ് ഉണ്ടാവില്ല ഉണ്ടാവില്ല അത് ഉണ്ടാക്കാനും പറ്റിയ നല്ലൊരു സംഭവമാണ് കേട്ടോ. അതിൻ്റെയൊക്കെ റെസിപ്പി ഞാൻ വരും വീഡിയോസിൽ ഇടാം. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് മിസ്സാവാതിരിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷനും കൂടെ ഇനേബിൾ ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ മറ്റേ നമ്മുടെ ചിയാ സീഡാണ്. ചിയാ സീഡും അതുപോലെ വെയിറ്റ് ലോസിനും ഇപ്പോൾ കുട്ടികളുടെ ഫുഡിലും ഒക്കെ ആഡ് ചെയ്യാൻ പറ്റിയ നല്ലൊരു സംഭവമാണ് കേട്ടോ. ഇനിയിപ്പോൾ അടുത്തത് നമ്മുടെ റനക്കുട്ടി ആമസോണിൽ നിന്നും ഓർഡർ ചെയ്ത് വെച്ച നമ്മുടെ സ്പെഗട്ടിയാണ് കേട്ടോ. അവർക്ക് ഇങ്ങനത്തെ ഫുഡ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എന്നെങ്കിലും ഒരു ദിവസം എന്നും അതുപോലത്തെ ഫുഡൊന്നുമല്ല, ഇങ്ങനത്തെ ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുക്കും. പിന്നെ അതുപോലെ അതേ പാസ്ത, ഈ ഒരു ബോ ഷേപ്പിലുള്ള പാസ്ത വേണമെന്ന് പറഞ്ഞിട്ട് റനക്കുട്ടി ആമസോണിൽ നിന്ന് ഓർഡർ ചെയ്ത് വെച്ച പാസ്തയാണ്. പിന്നെന്ന് പറയുമ്പോൾ ഇപ്പോൾ ഫോറിനേഴ്സിൻ്റെ ആ ഒരു കൾച്ചറിൽ നല്ലതൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അക്സെപ്റ്റ് ചെയ്യുക. എന്താണെന്ന് വെച്ചാൽ നമ്മളെപ്പോലെ ഇരുപത്തിനാല് മണിക്കൂറിൽ പന്ത്രണ്ട് മണിക്കൂർ അവർ കിച്ചണിൽ കളയില്ല. അത് അവരുടെ ഒരു പോസിറ്റീവാണ്. അരമണിക്കൂറിൽ കഴിക്കേണ്ട ഫുഡിന് നമ്മൾ അഞ്ച് മണിക്കൂർ നമ്മൾ കിച്ചണിൽ നിൽക്കുന്നതാണ് നമ്മുടെ ഒരു കോൺസെപ്റ്റ്. പക്ഷെ അവരെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ല. അപ്പം അതിൽ ചീത്തയുണ്ടാവും നല്ലതുണ്ടാവും. അപ്പം നല്ലത് നോക്കിയിട്ട് നമുക്കിങ്ങനെ എടുക്കാം കേട്ടോ. അങ്ങനത്തെ കുറച്ച് സംഭവങ്ങളൊക്കെ ഞാൻ എടുക്കാറുണ്ട്. അപ്പോൾ ഈ രണ്ട് ബോട്ടിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. ഇതും ഹോം സെൻ്ററിൽ നിന്ന് വാങ്ങിച്ചാണ്. പിന്നെ ഹോം സെൻറ്റർ എവിടെയെന്ന് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് കോയമ്പത്തൂരാണ് കേട്ടോ. പിന്നെ ഇതേ എനിക്ക് ഞങ്ങൾക്ക് ഉള്ള ഇന്നത്തെ ഫുഡ് വന്നിട്ട് ഞാൻ വെക്കാമെന്ന് വിചാരിച്ച് നിൽക്കുന്ന സമയത്ത് വെക്കാൻ പറ്റുവാണെങ്കിൽ നമുക്ക് ലേറ്റ് ആവും, അത് വേറെ കാര്യം. അപ്പോഴാണ് നമ്മുടെ നാത്തുനിക്കാടെ താത്ത നെസി താത്ത എന്ന് പറയും, തലേ ദിവസം വലിയ താത്താൻ്റെ വീട്ടിൽ നിന്ന് ബിരിയാണി കൊടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ ദിവസം മീനും അടിപൊളി മീനും ചോറും ഉപ്പേരിയും പപ്പടം പറഞ്ഞ പോലെ നല്ല ലാവിഷായിട്ട് നെസി താത്താൻ്റെ വീട്ടിൽ നിന്ന് ഫുഡ് വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കിച്ചണിൽ സമാധാനത്തിൽ പണികൾ ചെയ്യാനും നമുക്ക് പറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ അടുത്തായിട്ട് ഇത് വന്നിട്ട് ബ്രൗൺ റൈസാണ്. ഇതിൽ ഫുഡ് ഉണ്ടാക്കിയാൽ നല്ല അടിപൊളിയായിട്ടുണ്ടാവും എന്ന് വിചാരിച്ചിട്ട് വാങ്ങിച്ചാണ്. ഞാൻ വീട്ടിലുണ്ടാക്കി നോക്കിയിട്ടില്ല, ഒരിക്കൽ ഹോട്ടലിൽ നിന്നൊക്കെ കഴിച്ചിട്ടുണ്ട്, നല്ല രസമുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഇതിൽ ഉണ്ടാക്കി എങ്ങനെ ഉണ്ടെന്നുള്ളത് നമ്മൾ ഉണ്ടാക്കി നോക്കിയിട്ട് പറയാം. ഏതെങ്കിലുമൊക്കെ ഒരു നേരം ഇങ്ങനത്തെ റൈസൊക്കെ കഴിക്കുകയാണെങ്കിൽ നല്ലതാണ്. പിന്നെ ഞാൻ ബേബിനും കൂടെ ഉദ്ദേശിച്ചിട്ടാണ് കേട്ടോ അതൊന്ന് വാങ്ങിയത്.
ഞാൻ വീട് എടുത്തരാം.
എന്തേന്
ഞാൻ വീട് എടുത്ത് തന്നതാണ്.
വീട് എഴുതിയതാണ്, വരച്ചതല്ലേ? വാവ്, ഇതെന്തൊക്കെയാണ് പറഞ്ഞത് അമ്മയ്ക്ക്?
ഇത് വീട്, ഇത് ബാത്റൂം, ഇത് ജനല്, ഇത് സണ്ണ്,
ഉം. ഉം. ഉം.
ആരാ പഠിപ്പിച്ചെന്ന്?
ഞാൻ പഠിപ്പിച്ചു.
സൂപ്പർ. ചെക്കൻ ബാക്ക്. ഈ സെറാമിക് കണ്ടെയ്നർ വന്നിട്ട് നമ്മൾ വൺ ഇയർ മുമ്പുള്ള വീഡിയോയിൽ നിങ്ങൾ നോക്കിയാൽ കാണാം, ഇക്സോറാന്ന് നമ്മൾ വാങ്ങിച്ചതാണ് കേട്ടോ.
സോൾട്ടാണോ ഷുഗറാണോ വെച്ചേ?
അപ്പോൾ ഇതിൽ ഉപ്പ് ഇട്ടേക്കുക. കുറേ പേര് നമ്മുടെ പ്ലാസ്റ്റിക് പാത്രം കണ്ടിട്ട് അയ്യോ അതൊന്ന് മാറ്റിത്താ, ഉപ്പ് അതിലിടാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടായിരുന്നു. ഓൾറെഡി വേറൊരു ബോട്ടിൽ നമ്മളെ ഹെൽപ്പിന് വരുന്ന ചേച്ചി പൊട്ടിച്ചപ്പോൾ പേടിച്ചിട്ട് ഞാൻ മാറ്റി വെച്ച് പിന്നെ പ്ലാസ്റ്റിക് ബോട്ടിലായതാണ്.
അയ്യോ അയ്യോ നിക്കണേ അയ്യോ.
അതുകൊണ്ടാണ് കേട്ടോ അതിൽ ഇത്രയും ദിവസം അത് കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ കുറച്ച് ഇപ്പുറത്തെ കിച്ചണല്ലേ, ഡോർ അടച്ചു വെക്കാൻ പറ്റും, കുട്ടികൾ പോയിട്ട് വലിച്ചിടും എന്നുള്ള പേടിയില്ലാന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പം എല്ലാം പിന്നെ ഗ്ലാസ് ബോട്ടിൽസ് ആക്കിയിട്ടുള്ളത്. പിന്നെ ഇതും നമ്മുടെ ഹോം സെൻ്ററാണ്. ഹോം സെൻറ്റർ എന്ന് പറഞ്ഞ സമയത്ത് പിന്നെ ഒരു കാര്യം പറയാൻ പറഞ്ഞു, നല്ല വിലയാണ് കേട്ടോ അവിടെ.
ഞങ്ങൾക്ക് ഏറ്റവും നല്ല ഷാഡോ ഉള്ള ഭാഗത്തിൽ വെച്ചോളൂ.
നമുക്കെല്ലാം ഇഷ്ടപ്പെടും, പക്ഷെ നല്ല വിലയാണ്. അതുകൊണ്ട് ഞാൻ ഒക്കത്തുനിന്ന് ഓരോന്നൊക്കെ ഇങ്ങനെ വാങ്ങിയിട്ടുള്ളൂ. പിന്നെ ഇത് വന്നിട്ട് നമ്മുടെ ബ്രൗൺ ഷുഗറാണ്.
അതിൻ്റെ ഉള്ളിലിടണ്ട.
ബേബിക്ക് കുറുക്കുണ്ടാക്കുന്ന സമയത്ത് ഇടാൻ വേണ്ടിയിട്ടുള്ള ബ്രൗൺ ഷുഗറാണ് കേട്ടോ. ബേബിക്ക് മാത്രമേ ഞാൻ ഇപ്പോൾ യൂസ് ചെയ്യുന്നുള്ളൂ. അത് നല്ല അടിപൊളി ഒരു പ്രൊഡക്റ്റ് ആയിരുന്നു.
നമ്മുടെ പിങ്കിൻ്റെ ഉള്ളിലൊക്കെ വെള്ളമായി.
അപ്പോൾ അടുത്തത് നമ്മുടെ പിങ്ക് സോൾട്ടിൽ വന്നിട്ട് കല്ലുപ്പും വാങ്ങിയിട്ടുണ്ടായിരുന്നു, അല്ലാത്തതും വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് റോക്ക് റോക്ക് സോൾട്ട് ഇങ്ങനെയൊക്കെ പറയില്ലേ, ഇത് യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത് നമുക്ക് നമ്മുടെ വൈറ്റ് ഷു വൈറ്റ് സോൾട്ട് യൂസ് ചെയ്യുന്നതിനേക്കാളും.
നമ്മുടെ പഴയ സുന്ദരിക്കുട്ടി.
അപ്പം ഞാൻ ഈ ബോട്ടിൽസിനൊക്കെ ഓരോ പേര് വെച്ചിരിക്കുകയാണ്, പിങ്കി, റോസി, വൈറ്റി എന്നൊക്കെ പറഞ്ഞിട്ട്.
ഇത് കുറച്ച് ഫ്ലാറ്റ്, അത് കുറച്ച് ഫ്ലാറ്റ്.
ഇത് അതുപോലെ മില്ലറ്റ്സ് ആണ് കേട്ടോ.
നിങ്ങൾ റെഡ് കൂടുതലുണ്ട്.
ഇത് വന്നിട്ട് നമ്മൾ വെള്ളത്തിൽ കുതിർത്തിട്ട് മുളപ്പിച്ചിട്ട് വെറുതെ നമുക്ക് കഴിക്കാൻ പറ്റും.
ആക്ച്വലി അത് കൊള്ളും.
നല്ല ടേസ്റ്റ് ഉണ്ടാവും, നമുക്ക് നല്ലതാണ് രാവിലെയൊക്കെ കഴിക്കുകയാണെങ്കിൽ. അത് ഞാൻ വരുന്ന വ്ളോഗിലൊക്കെ കാണിച്ചു തരാം കേട്ടോ എങ്ങനെയാണെന്നുള്ളത്. ഞാൻ ചെന്നൈയിൽ പഠിക്കുന്ന സമയത്ത് നമ്മുടെ ഫ്രണ്ട്സൊക്കെ ഇതുപോലെ ഒരു രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് മുമ്പ് അല്ലെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് തന്നെ ഇങ്ങനത്തെ സംഭവം കേട്ടോ കഴിക്കാം.
ഇവിടെ ഒരാള് അടിച്ചു മാറ്റി തിന്നുന്നുണ്ടാവും. പക്ഷെ എനിക്ക് കഴിക്കാൻ പറ്റില്ല തട്ടുന്ന.
ഇതേ നമ്മുടെ റനക്കുട്ടി അപ്പോൾ അത് അടിച്ചു മാറ്റിയിട്ട് നമ്മുടെ പൊരി കൊണ്ട് കഴിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ നമ്മുടെ പണ്ടത്തെ കുറേ മിഠായികളൊക്കെ ഇല്ലേ, അതൊക്കെ ഇങ്ങനെ സ്റ്റോക്ക് ചെയ്ത് ഇങ്ങനെ വെക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. ഇൻഷാല്ല ഒന്നും സെറ്റായിട്ടില്ല. ഞാൻ ഓരോന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കുറച്ച് മാറ്റി മറിച്ചൊക്കെ ഇങ്ങനെ വെച്ച് നോക്കിയിട്ട് അവസാനം സെറ്റായ ഒരു ലുക്ക് ഞാൻ കാണിച്ചു തരാം എങ്ങനെയുണ്ട് എന്നുള്ളത്.
അത് വലുതാണ്.
അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഐഡിയ ഉണ്ടെങ്കിൽ ഇന്ന സാധനം ഇന്ന ഭാഗത്ത് വെക്കുക, അങ്ങനെ വെച്ചാൽ നന്നായിരിക്കും, കുറച്ചും കൂടി ഈസി ആയിരിക്കും, അങ്ങനെ വല്ലതും തോന്നുകയാണെങ്കിൽ അതും കൂടെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ പറഞ്ഞ പോലെ നമ്മുടെ ടൈലിനെ കുറിച്ച് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ടൈൽ ഭയങ്കര മോശമായി, നന്നായിട്ടില്ല, ചിലർ നന്നായിട്ടുണ്ട് എന്നൊക്കെ.
ഇതൊക്കെ എന്താണെന്നുള്ളത് കണ്ടുപിടിക്കല്ലേ ബോക്സസ്.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇപ്പോഴത്തെ ട്രെൻഡാണ്. ഓരോ സമയത്ത് ഓരോ ട്രെൻഡ് ഉണ്ടാവില്ലേ. നമ്മുടെ ഇവിടെ ഇപ്പോഴാണ് യൂസ് ചെയ്ത് വന്നുകൊണ്ടിരിക്കുന്നത്. മറ്റ് രാജ്യങ്ങളിലൊക്കെ ഇപ്പോൾ ഈ മൊറോക്കൻ സ്റ്റൈൽ ടൈലാണ് അവരിടുന്നത്. അപ്പം അങ്ങനെ പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു എന്നാൽ ട്രെൻഡ് അതാണെങ്കിൽ അതന്നെ മതി എന്ന് പറഞ്ഞ് നിർബന്ധിച്ച് അങ്ങനെ എടുത്തത്. ഞാൻ ആക്ച്വലി കോട്ടിയാടിന് മാത്രമാണ് കേട്ടോ ആ ഒരു ടൈൽ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇക്കയും അമ്മയും തിരക്ക് കൂട്ടിയിട്ട് മതി, എത്ര നേരമായിട്ട് നോക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് അവസാനം ഇത് നമ്മൾ ശരി കിച്ചണിൽ ഇടാമെന്ന് വിചാരിച്ചു. പിന്നെ കുറച്ച് ഡാർക്ക് ആൻഡ് ഷെയ്ഡും കൂടെ ആകുമ്പോൾ ചളിയായാലും അറിയില്ല എന്നുള്ള ആ ഒരു കോൺസെപ്റ്റും കൂടെ അമ്മക്കുണ്ടായിരുന്നു കേട്ടോ. അതൊരു വാസ്തവം തന്നെയാണ്. എനിക്ക് സ്റ്റാർട്ടിങ്ങിൽ വലിയൊരു ഇഷ്ടം തോന്നിയില്ലെങ്കിലും ഇപ്പം എനിക്ക് കണ്ട് കണ്ട് എനിക്കൊരു ഇഷ്ടം വരാൻ തുടങ്ങിയിട്ടാ. പിന്നെ ടൈൽ ആസിഡ് വാഷ് ചെയ്യണമായിരുന്നു, അത് ചെയ്തിട്ടില്ല, അതുകൊണ്ട് അതിൻ്റെ ഒരു കുഴപ്പമൊക്കെ ഉണ്ടാവും. പിന്നെ അതേ നമ്മൾ നമ്മുടെ കുഞ്ഞു ബാസ്ക്കറ്റ്സൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്തിട്ട് അതും കൂടെ താഴത്തെ ഒരു സെറ്റിലേക്ക് വെക്കുന്നുണ്ട് കേട്ടോ. ഞാൻ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ഒരു അര കാണുന്ന ആ ഒരു അരമണിക്കൂർ മുമ്പാട്ടോ വോയിസ് ഓവർ കൊടുക്കുന്ന ആ സമയത്ത് ഓരോരുത്തരുടെ റൂമിലേക്ക് വന്ന് കയറിയിട്ട് എന്നെ നല്ലോണം ഇടങ്ങാറാക്കുന്നുണ്ട്. അതുകൊണ്ട് എനിക്ക് ആ ഒരു ഫ്ലോ അങ്ങോട്ട് നഷ്ടപ്പെട്ടു പോകുന്നു വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്ത്. പിന്നെ ഇതേ വലിയ ബാസ്ക്കറ്റിൽ ഇതുപോലെയുള്ള ബാക്കി ബോട്ടിൽസ് കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിൽ മാറ്റം വരും കേട്ടോ. നമ്മളൊരിക്കലും കൂടെ ഇനിയിപ്പോൾ അയക്കുക പർച്ചേസ് ചെയ്യാൻ പോകണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റ് ആവട്ടെ എന്ന് പറഞ്ഞിട്ടിരിക്കുകയാണ്. താഴെ ഇതുപോലെ നമ്മുടെ റൈസ് ബോക്സും നമ്മുടെ വെജിറ്റബിൾസും ഒക്കെ വെച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ ബ്രെഡ് ബോക്സ് ഈ ഒരു ഭാഗത്ത് ആ ഒരു എംപ്റ്റി ആയിട്ടിരിക്കുന്ന പോലെ ഒരു ഫീലായി. ഇനി അവിടെ വന്നിട്ട് നമ്മൾ ലോണ്ട്രി ഏരിയ, പാൻട്രി എന്നൊക്കെ ഇങ്ങനെ ഭംഗിയിൽ നല്ല എഴുതിയിട്ടുണ്ടാവില്ലേ. ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഒരുപാട് പേര് അങ്ങനെ നമുക്ക് പ്രൊമോഷൻ വേണ്ടി ചോദിക്കുന്നുണ്ട് കേട്ടോ, എന്തെങ്കിലും ചെയ്ത് തരട്ടെ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവർക്കൊരു ബിസിനസ്സാവും, നമുക്കും ഇത് കാണുമ്പോൾ നല്ല രസമുണ്ടാവും. അപ്പോൾ അതൊക്കെ സെറ്റ് ചെയ്യണം ഇൻഷാല്ല. അപ്പോൾ അതിനൊക്കെ ഇനി ഓരോന്നും മെല്ലെ മെല്ലെ ചെയ്യുമ്പോൾ എനിക്കൊരു സമാധാനം ഉണ്ടാവും. എല്ലാം കൂടെ ചെയ്തിട്ട് ശരിക്കും ആകെ ടയേർഡായി, മെൻ്റലി ഫിസിക്കലി നല്ലോണം ടയേർഡായിരിക്കുന്ന അവസ്ഥയാണ്. ഇതിങ്ങനെയൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് കാണാൻ വേണ്ടിയിട്ട് ഞാൻ ഒരുപാട് മാസമായിട്ട് കാത്തിരിക്കുന്ന ഒരു സംഭവമാണ് കേട്ടോ. അങ്ങനെ മനസ്സിൽ നമ്മളിങ്ങനെ സ്വപ്നം കണ്ടിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കൂലെ, ആ ഒരു മൊമെൻ്റാണ് ശരിക്കും പറഞ്ഞാൽ ഈ കാണുന്ന ഈ സംഭവമൊക്കെ ഇങ്ങനെ എല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് അറേഞ്ച് ചെയ്ത് നല്ല ഭംഗിയായിട്ട് കാണുന്ന പറഞ്ഞിട്ട് അങ്ങനെ അറ്റ് ലാസ്റ്റ് ഞാനത് ചെയ്തിരിക്കുകയാണ്. പി യു പെയിൻ്റാണ് ഈ ഭാഗത്തൊക്കെ അടിച്ചിരിക്കുന്നത്. ചെറിയൊരു ഫിനിഷിങ് പ്രോബ്ലം അതിൽ വന്നിട്ടുണ്ട്. പക്ഷേ ഇനിയും അവരെ വെയിറ്റ് ചെയ്തിരുന്നാൽ ഇതുപോലെ ഞാൻ സെറ്റ് ചെയ്തിട്ട് വെറുതെ മാറ്റി മാറ്റി കൊടുത്ത് എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് മതിയായിട്ടോ. അപ്പോൾ പിന്നെ ഇനി എങ്ങനെയോ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ വിട്ടു. പിന്നെ ഇക്കാൻ്റെ അടുത്ത് കുറച്ച് ഫ്രൂട്ട്സൊക്കെ വാങ്ങിയിട്ട് വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഫ്രൂട്ട്സൊക്കെ എത്തിയപ്പോൾ ഞാൻ ചെറുതായിട്ട് വീണ്ടും ഒന്ന് അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ ഒന്ന് മാറ്റിയിട്ട് ഇതിലുള്ള സംഭവങ്ങൾ മാറ്റിയിട്ട് മൊത്തത്തിൽ ഫ്രൂട്ട്സ് മാത്രമാക്കി ഇങ്ങനെ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. എന്നിട്ട് റെനക്കുട്ടീനത്ത് ഞാനിങ്ങനെ എടുത്തിട്ട് പോണ വീഡിയോ എടുക്കുകയെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഇപ്പോൾ കാണാൻ ഒന്നും കൂടെ ഭംഗിയുണ്ട് അല്ലേ? നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യണം, എന്താണ് നിങ്ങളുടെ അഭിപ്രായം, നിങ്ങൾക്ക് ഇഷ്ടമായോ ഇഷ്ടമായില്ലേ, എല്ലാ കാര്യങ്ങളും ജസ്റ്റ് കമൻറ്റിലൂടെ ഒന്ന് അറിയിക്കുക. പിന്നെന്താണ്, ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് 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 thanks ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിന്നും എടുത്തുകൊണ്ടാണ് ഞാൻ ഈ thanks പറയുന്നത്. നിങ്ങളുടെ സപ്പോർട്ടും തളർന്നിരിക്കുന്ന സമയത്ത് നിങ്ങളുടെ നിന്ന് വരുന്ന ആ കമൻസൊക്കെ എന്നെ ശരിക്കും നന്നായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ എല്ലാ പണിയും കഴിഞ്ഞ് നമ്മൾ റൂമിലേക്ക് പോയിട്ടുണ്ട്. ഇത് നമ്മുടെ സി സി ടി വിയിൽ നിന്നും കയറിയ ഒരു ക്ലിപ്പാണ് കേട്ടോ. അപ്പോൾ ഇപ്പുറത്തെ സൈഡ് കുറേയൊക്കെ ഇനി സെറ്റ് ചെയ്യാനും വേണ്ടിയിട്ടുണ്ടായിരുന്നു. അപ്പുറത്തെ സൈഡൊക്കെ ഒന്ന് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓരോ സെക്ഷനായിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ബൈ, അസ്സലാമു അലൈക്കും. മറ്റൊരു വീഡിയോയിൽ കാണാം. Take care.